ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾക്കൊരു ഫൺ റിലാക്സിങ് ടൈപ്പ് ഗെയിമാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് റേസിംഗ് ടൈപ്പ് ഗെയിമാണ്. ഓക്കെ, നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ എല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്ക്, അതുപോലെ മെമ്പർഷിപ്പ് എടുത്തവർക്കൊക്കെ ബിഗ് ഷൗട്ട് ഔട്ട്. സംഭവം ഒരു ആനിമേ കൈൻഡ് ഓഫ് ഒരു ആനിമേഷൻ ടൈപ്പ് ഗെയിമാണ്. ഇത് ഫണ്ണാണ്. നമുക്ക് പെട്രോളൊക്കെ അടിക്കേണ്ടതായിട്ടുണ്ട്. അതായത് പെട്രോൾ പമ്പിലോട്ട് ഇങ്ങനെ കയറ്റി ഇതുപോലെ ഇങ്ങനെ ഇറക്കുമ്പോൾ പെട്രോൾ അടിക്കാനൊക്കെ പറ്റും. അതുപോലെ ഫുഡൊക്കെ കഴിക്കാനുള്ള സ്ഥലമുണ്ട്. അവിടെ ഇത് കയറ്റി ഇറക്കുമ്പോഴത്തേക്ക് ഫുഡൊക്കെ കഴിക്കും.
Nice place.
ഇത് ഇച്ചിരി ഫണ്ണാണ്. ഇതിൽ ഒരുപാട് മാപ്പുണ്ട്, ഒരുപാട് ലൊക്കേഷൻസ് ഉണ്ട്, വെഹിക്കിൾ അപ്ഗ്രേഡ് ചെയ്യാം, അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഫൺ ടു വാച്ച് ഒരു ഗെയിമാണ്. ടൈം പോകുന്നത് അറിയത്തില്ല. ഓക്കെ, പോലീസ് പിടിക്കാൻ വരുന്നത്, നമ്മൾ പോലീസിട്ട് ഓടിക്കുന്നത്. ഇത് പോലീസ് സ്റ്റേഷൻ ഉണ്ടോ ഞാൻ അറിഞ്ഞില്ലായിരുന്നു കേട്ടോ. പോലീസൊക്കെ പിടിക്കാൻ വരുന്നത്. ഓക്കെ, ഇത് ഞാൻ കുറേ നേരമായിട്ട് കളിച്ചിട്ട് പോലീസ് വന്നിട്ടില്ല, ഇപ്പോഴാണ് പോലീസ് വന്നത്. എന്ത് പറ്റി? അത് കൊള്ളാം, നൈസായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് സംഭവം വെറൈറ്റിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഗെയിമിൻ്റെ പേരെന്ന് പറയുന്നത് ഡ്രൈവ് എന്നാണ്. ഹാഷ് ടാഗ് ഡ്രൈവ് എന്ന് അടിച്ചാലാണ് ഇത് കിട്ടുന്നത്. ഇതിൻ്റെ പേര് അങ്ങനെയാണ് കൊടുത്തേക്കുന്നത്, ഹാഷ് ടാഗ് ഡ്രൈവ് എന്ന്. അത് എന്താണെന്ന് എനിക്കറിയത്തില്ല. ഹാഷ് ടാഗിൻ്റെ സിമ്പലും പിന്നെ ഡ്രൈവ് എന്നാണ്. ഓക്കെ, പെട്രോൾ പമ്പ് അവിടെ തേങ്ങയില്ല. ഓ, നമുക്ക് എന്തോ കിട്ടി കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് വണ്ടിയൊക്കെ ഇടിച്ച് തെറിപ്പിക്കാം. ആ കൊള്ളാം. നമുക്ക് കുറച്ചൊരു ഫ്രണ്ടിലൊരു സാധനം. ഓക്കെ, കൊള്ളാം. അപ്പം ഇത് ജസ്റ്റ് ഒരു മാപ്പാണ്. ഇത് മെക്സിക്കോ അങ്ങോട്ടാണ് തോന്നുന്നു ഈ മാപ്പിൻ്റെ പേര്. അങ്ങനെ കുറേ മാപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഫണ്ണാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇത് കുറേ നാളുകൊണ്ട് കളിക്കുന്നൊരു ഗെയിമാണ്. അപ്പോൾ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയത്തില്ല, എങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫണ്ണാണ് കളിക്കാനും കണ്ടുകൊണ്ടിരിക്കാനൊക്കെ. അപ്പം ഗെയിമിൻ്റെ പേര് ഇതാണ് കണ്ടോ, ഹാഷ് ഡ്രൈവ് എന്ന്. ഇതിനകത്ത് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. മൾട്ടിപ്ലെയർ ഉണ്ട്, നമുക്ക് ഫ്രണ്ട്സുമായിട്ട് കോപ്പ് മോഡൊക്കെ ഉണ്ട്, പിന്നെ ഡുവൽ മോഡ്, അങ്ങനെ കുറേ സംഭവമുണ്ട്. നമുക്കിപ്പോൾ ഇതിൽ ഓക്കെ, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ മാപ്പ് അങ്ങനെ ഉണ്ടോ നോക്കട്ടെ. ആ മാപ്പ്, ഓ ഇത് വേറെ മാപ്പാണ് കേട്ടോ, ഫുൾ ഡെസേർട്ട് ടൈപ്പ്. കൊള്ളാം, യുണൈറ്റഡ് സ്റ്റേറ്റിലെ മാപ്പാണ് കേട്ടോ. ഓക്കെ, മാപ്പിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എങ്ങനെയുണ്ട്? ഈ സോഡ can പോലത്തെ സാധനമാണ് ഇന്നത്തെ കോയിൻ. അത് നമ്മൾ കളക്ട് ചെയ്താലാണ് ഗണ്ണൊക്കെ അപ്ഗ്രേഡ് ചെയ്യാനും, പക്ഷേ ഗണ്ണെന്നേ വയ്യ, വെഹിക്കിളൊക്കെ അപ്ഗ്രേഡ് ചെയ്യാനും അതിനൊക്കെ പറ്റത്തുള്ളൂ. ഓക്കെ, പമ്പ് കയറി അടിച്ചിട്ട് പോകാം. നൈസ്, സംഭവം സീനാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ടൈം പോകുന്നേ അറിയത്തില്ല കേട്ടോ ഗെയിം, ഈ ഗെയിം കളിക്കുമ്പോൾ. Okay okay. ഓ വീണ്ടും പോലീസ്. ഇത് നമ്മൾ വണ്ടി തട്ടുമ്പോഴാണോ പോലീസ് വരുന്നത്? എനിക്കറിയത്തില്ല ഇത് ഇത് എവിടെ നിന്ന് വരുന്നത്? ഇവന്മാർ നമ്മളത് ഇടിച്ച് നശിപ്പിക്കും തെണ്ടികൾ. ഓക്കെ,
Nice place.
ഓ ഓ അപ്പോൾ പോലീസുകാരൻ എങ്ങനെയോ പോയി, മറ്റേ വണ്ടി തട്ടിപ്പോയെന്ന് തോന്നുന്നു. ഓക്കെ, ഇത് വൺ വേ ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി വരുന്നുണ്ട്. വൺ വേ അല്ലല്ലോ, അതെന്ത് പറയുന്നത്, ഹൈവേ. എനിവേ സംഭവം കൊള്ളാം. ഓക്കെ, അവർക്ക് റിപ്പയർ ചെയ്യാൻ പറ്റുമായിരുന്നുണ്ടോ? ആ ഡോണട്ട് എങ്കിൽ ഡോണട്ട്. യോ നൈസ്, ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, താഴെ കാണിക്കുന്നുണ്ടോ ഫ്യൂല് തീരുന്നത്? ഓക്കെ, വണ്ടി എങ്ങോ പോയി മുട്ടി. ഫ്രണ്ട്സ്, അപ്പോൾ ഗെയിം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.